Tirurangadi ICDS പ്രൊജക്ടിൽ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള അംഗൻവാടി വർക്കർ ഹെൽപ്പർ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് നിയമനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി പരിധിയിൽ സ്ഥിരതാമസക്കാരും 1-1-2024-ന് 18-നും 46-നും ഇടയ്ക്ക് പ്രായമുള്ളവരും അങ്കണവാടി പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുന്നതിന് ശാരീരിക ക്ഷമതയുള്ളവരുമായ വനിതകളായിരിക്കണം. SSLC ജയിച്ചവർക്ക് അംഗൻവാടി വർക്കർ തസ്തികയിലേക്കും എഴുത്തും വായനയും അറിയുന്നവരും SSLC ജയിച്ചിട്ടില്ലാത്തവരുമായവർക്ക് ഹെൽപ്പർ തസ്തികയിലേക്കും അപേക്ഷിക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 3 വർഷവും അങ്കണവാടി വർക്കർ ഹെൽപ്പർ തസ്തികകളിൽ മിനിമം ഒരു വർഷമെങ്കിലും സേവന പരിചയമുള്ളവർക്ക് പരമാവധി 3 വർഷം വരെ ആനുപാതികമായും ഉയർന്ന പ്രായപരിധിയിൽ വയസ്സ് ഇളവ് ലഭിക്കുന്നതാണ്. നിശ്ചിത മാതൃകയിലുള്ള പൂരിപ്പിച്ച അപേക്ഷകൾ ആവശ്യമായ രേഖകൾ സഹിതം 5-8-2024 ഓഗസ്റ്റ് 5-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പ് തിരൂരങ്ങാടി ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിലുള്ള ICDS project ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണെന്ന് CDPO അറിയിച്ചു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.